വലിയ കൊട്ടി ആഘോഷിച്ച മോദി പടർത്തുയർത്തിയ അയോധ്യയ്ക്കിപ്പോൾ പുല്ലുവില. രാജ്യത്തിന്റെ ടൂറിസത്തിന് വഴി തുറന്നു എന്നായിരുന്നു അയോധ്യ ഉണ്ടാക്കിയ ശേഷം മോദി പറഞ്ഞിരുന്നത്. പക്ഷേ പറഞ്ഞതൊന്നും എന്നത്തെയും പോലെ ഇത്തവണയും നടന്നില്ല. അയോധ്യയിലെ രാമക്ഷേത്രം സന്ദർശിക്കാനെത്തുന്നവരുടെ എണ്ണത്തിൽ കുത്തനെ കുറവ് വരുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ അടുത്തിടെ വന്നിരുന്നു. ഇന്ത്യയിലെ വിവിധ നഗരങ്ങളിൽ നിന്നും അയോധ്യയിലേക്ക് സർവീസ് ആരംഭിച്ച വിമാന കമ്പനികൾ ആളുകളില്ലാത്തതിനാൽ സർവീസ് നിർത്തിവെച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളായിരുന്നു ആദ്യം പുറത്തു വരുന്നത്. ഇതിനെ സാധൂകരിക്കുന്ന തരത്തിലുള്ള മറ്റു ചില റിപ്പോർട്ടുകൾ കൂടി ഇപ്പോൾ പുറത്തു വരികയാണ്. അയോധ്യയിലേക്കുള്ള വിമാന സർവീസുകൾക്ക് പുറമെ ട്രെയിൻ, ബസ് സർവീസുകളും ആളുകളില്ലാത്തതിനാൽ വെട്ടിക്കുറച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചക്കിടെ നഗരത്തിലേക്കുള്ള വിമാനങ്ങൾ, ട്രെയിനുകൾ, ബസ് സർവീസുകൾ എന്നിവയിൽ ഗണ്യമായ കുറവുകളായിരുന്നു രേഖപ്പെടുത്തിയത്. രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് പിന്നാലെ അയോധ്യയിലേക്ക് സർവീസ് ആരംഭിച്ച പ്രത്യേക ട്രെയിനുകൾ സർവീസ് അവസാനിപ്പിച്ചിട്ടുമുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും അയോധ്യയിലേക്കുള്ള ബസ്സുകളുടെ എണ്ണം വെട്ടിക്കുറച്ചതും യാത്രക്കാരുടെ ഒഴുക്ക് കുറയുന്നതിനിടയിലാണ് സൂചിപ്പിക്കുന്നത്. ഡിമാൻഡ് കുറവായതിനാൽ ഹൈദരാബാദ്, ബംഗളൂരു, പട്ന എന്നിവിടങ്ങളിൽ നിന്നും അയോധ്യയിലേക്കുള്ള നേരിട്ടുള്ള വിമാന സർവീസ് സ്പേസ് ജെറ്റ് അവസാനിപ്പിച്ചിരിക്കുന്നു. സർവീസ് ആരംഭിച്ച 2 മാസത്തിന് ശേഷമായിരുന്നു ഈ തീരുമാനം. 2024 ഏപ്രിലിൽ സ്പേസ് ജെറ്റ് ഹൈദരാബാദിൽ നിന്നും അയോധ്യയിലേക്ക് ആഴ്ചയിൽ 3 തവണ സർവീസ് ആരംഭിച്ചിരുന്നു. അവസാന വിമാനം ജൂൺ 1-നായിരുന്നു സർവീസ് നടത്തിയത്. നിലവിൽ ഇൻഡിഗോയും എയർ ഇന്ത്യയും ഹൈദരാബാദിൽ നിന്നും അയോധ്യയിലേക്കുള്ള വിമാന സർവീസ് തുടരുന്നുണ്ട്. അയോധ്യയിലേക്കുള്ള യാത്രക്കാരുടെ എണ്ണം കുറഞ്ഞതാണ് വിമാനങ്ങളുടെ സർവീസ് റദ്ദാക്കാൻ കാരണമെന്ന് സ്പേസ് ജെറ്റ് അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് അയോധ്യയിലേക്കുള്ള പ്രത്യേക ട്രെയിൻ സർവീസ് ഇന്ത്യൻ റെയിൽവേ അവസാനിപ്പിച്ചത്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം തീർത്ഥാടകർക്കായി ഏർപ്പെടുത്തിയ സ്പെഷ്യൽ ട്രെയിനുകളാണ് ഡിമാൻഡ് കുറഞ്ഞതിനാൽ നിർത്തലാക്കിയിരിക്കുന്നത്. അതേസമയം 32 മുതൽ 35 വരെ ട്രെയിനുകൾ അയോധ്യ ധാം, അയോധ്യ കരൺ സ്റ്റേഷനുകൾ പ്രതിദിനം എത്തുന്നുമുണ്ട്. മെയ് 15-ന് വരെ അയോധ്യയിലേക്കുള്ള ട്രെയിനുകൾക്ക് വലിയ ഡിമാൻഡ് ഉണ്ടായിരുന്നുവെങ്കിലും അതിനുശേഷം കുറവുണ്ടതായും റെയിൽവേ ഉദ്യോഗസ്ഥർ അറിയിച്ചു. അതുപോലെ തന്നെ മറ്റൊരു സംസ്ഥാനങ്ങളിൽ നിന്നും അയോധ്യയിലേക്കുള്ള ബസ് സർവീസുകളും കുറച്ചിട്ടുണ്ട്. നിലവിൽ 396 റോഡ് വേ ബസ്സുകൾ സംസ്ഥാനത്തിനകത്ത് സർവീസ് നടത്തുന്നുണ്ടെങ്കിലും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന ബസ്സുകളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞിട്ടുമുണ്ട്. നിലവിൽ മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, ഡൽഹി എന്നിവിടങ്ങളിൽ നിന്നും ഓരോ ബസ്സുകൾ മാത്രമാണ് സർവീസ് നടത്തുന്നത്. ജനുവരി 22-ലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ശേഷം അയോധ്യയിലേക്ക് വലിയ തോതിൽ ആളുകൾ എത്തിയിരുന്നു. 2024 ജനുവരി മുതൽ മാർച്ച് വരെ ഏകദേശം 1.5 ലക്ഷം ആളുകൾ ദിവസേന എത്തിയിരുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. BJPയുടെ നേതൃത്വത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും അയോധ്യയിലേക്ക് പ്രത്യേക ടൂർ പാക്കേജുകളും ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഏപ്രിലോടെ ആളുകളുടെ എണ്ണം കുറഞ്ഞു. ഏപ്രിൽ മുതൽ മെയ് വരെ ഏകദേശം 1 ലക്ഷം ആളുകൾ മാത്രമാണ് അയോധ്യ സന്ദർശിച്ചത്. അതേസമയം കഴിഞ്ഞ ഒരു മാസമായി അനുഭവപ്പെട്ട കടുത്ത ചൂട് കൊണ്ടാണ് തീർത്ഥാടകരുടെ എണ്ണം കുറയാൻ കാരണമെന്നും രാമജന്മഭൂമി ട്രസ്റ്റ് അനിൽ മിശ്ര പറഞ്ഞു. കാലാവസ്ഥ സാധാരണ നിലയിലാകുന്നതോടെ ഭക്തരുടെ എണ്ണം കൂടുമെന്നാണ് കരുതുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ആളുകളുടെ എണ്ണം കുറഞ്ഞതോടെ അയോധ്യയിലെ ഹോട്ടൽ ഉടമകളും തങ്ങളുടെ ബിസിനസ് ഇടിവ് വന്നതായി പറയുന്നുണ്ട്. നിലവിൽ അയോധ്യയിൽ എത്തുന്നത് അയൽ ജില്ലകളിൽ നിന്നുമുള്ള പ്രദേശവാസികൾ മാത്രമാണ്. അവർ അയോധ്യയിലെത്തി അതേ ദിവസം തന്നെ തിരിച്ചു പോകുന്നവരുമാണ്. വിമാന ചെലവ് താങ്ങാൻ കഴിയുന്ന ആളുകൾ രാവിലെ വിമാനങ്ങളിൽ എത്തുകയും പകൽ ദർശനം നടത്തി വൈകുന്നേരത്തോടെ തിരിച്ചു പോവുകയുമാണ്. ഹനുമാൻ ഗർഹിയും രാം മന്ദിറും സന്ദർശിക്കുന്നതല്ലാതെ അയോധ്യയിൽ ഭക്തർക്ക് കാര്യമൊന്നും കാണാത്തതിനാൽ അവർ അവിടെ താങ്ങാൻ ആഗ്രഹിക്കുന്നില്ല. ഫൈസാബാദ് ഹോട്ടൽ അസോസിയേഷൻ ഭാരവാഹി ശരത് കപൂർ പറഞ്ഞു.